ടച്ച് സ്ക്രീനിന്റെ ലോകത്തേക്ക് വീണ്ടും സ്വാഗതം. സ്മാർട്ട് ഫോണിന്റെ ഫിംഗർ പ്രിന്റ് സെൻസർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഫിംഗർ പ്രിന്റ് റെക്കഗ്നീഷന് പിന്നിൽ ഉള്ള സാങ്കേതിക വിദ്യ എന്താണെന്നും അതെങ്ങനെ നിങ്ങളുടെ ഡിവൈസിനെ അൺലോക്ക് ചെയ്യാൻ സഹായിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ നോക്കാം. ഫിംഗർ പ്രിന്റിന്റെ പ്രവർത്തനത്തിന് ആദ്യമേ ഫിംഗർ പ്രിന്റ് ഡിറ്റക്ഷൻ ചെയ്യേണ്ടതായുണ്ട്. നിങ്ങളുടെ വിരൽ സെൻസറിൽ വെക്കുമ്പോൾ ഫിംഗർ പ്രിന്റിന്റെ റിഡ്ജസും വാലീസും വെച്ച് ഒരു യുണീക് പാറ്റേൺ ഉണ്ടാക്കും. ഫിംഗർ പ്രിന്റിലെ റിഡ്ജസും വാലീസും കൊണ്ടുണ്ടാകുന്ന കപ്പാസിറ്റൻസിലെ വ്യത്യാസങ്ങൾ കപ്പാസിറ്റീവ് ടെക്നോളജി ഉപയോഗിച്ചാണ് സെൻസർ കണ്ടെത്തുന്നത്. ഇങ്ങനെ കണ്ടെത്തുന്ന ഫീച്ചേഴ്സ് സിഗ്നലായി പ്രൊസസറിന് അയക്കും. കിട്ടുന്ന സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ പ്രൊസസറാണ് ഫിംഗർ പ്രിന്റ് പാറ്റേൺ തയ്യാറാക്കുന്നത്. അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വിരൽ അമർത്തുമ്പോൾ ഫോണിന്റെ മെമ്മറിയിൽ ഉള്ള ഫിംഗർ പ്രിന്റുകളുമായി പ്രൊസസർ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് താരതമ്യം ചെയ്യും. ഫിംഗർ പ്രിന്റ് വെരിഫൈ ചെയ്ത് ഓക്കെ ആയാൽ ഫോൺ അൺലോക്ക് ആകും. രണ്ട് തരം ഫിംഗർ പ്രിന്റുകളുണ്ട്. ഒന്ന് capacitive fingerprint sensor. Fingerprint മനസ്സിലാക്കുവാൻ കപ്പാസിറ്റീവ് ടെക്നോളജി ഉപയോഗിക്കുന്ന ഫിംഗർ പ്രിന്റ് ആണിത്. രണ്ടാമത്തേത് ultrasonic fingerprint sensor. High frequency sound waves ഉപയോഗിച്ച് ഫിംഗർ പ്രിന്റുകൾ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. ഫിംഗർ പ്രിന്റുകൾ കൊണ്ടുള്ള ഗുണങ്ങൾ പറയുമ്പോൾ സെക്യൂരിറ്റിയാണ് പ്രധാനമായും വരുന്നത്. നിങ്ങളുടെ ഡിവൈസിന് ഒരു additional layer of security fingerprint recognition നൽകുന്നുണ്ട്. അതേപോലെ പാറ്റേൺ അല്ലെങ്കിൽ പിൻ ഓർത്ത് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒപ്പം ഫോൺ ഉപയോഗിക്കുവാൻ നേരം ഒറ്റ ടച്ചിൽ ഫോൺ വേഗത്തിൽ റെഡി ടു യൂസിലേക്ക് എത്തും. ആദ്യ സമയത്ത് സെപ്പറേറ്റ് ഫിംഗർ പ്രിന്റ് സെൻസർ ആയിട്ടാണ് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ പവർ ബട്ടണിനോട് ചേർത്ത് അല്ലെങ്കിൽ സ്ക്രീനിൽ തന്നെ സെൻസർ ഇന്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ബഡ്ജറ്റ് ഫോണുകൾ മുതൽ എല്ലാ മൊഡേൺ ഫോണുകളിലും ഫിംഗർ പ്രിന്റ് സെൻസർ നൽകിയാണ് പുറത്തിറക്കുന്നത്. ഓരോ സമയത്തും ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് ഫോൺ തുറക്കുമ്പോൾ അതിന് പിന്നിലെ ടെക്നോളജി എന്തെന്ന് ഇനി അതിശയിക്കേണ്ട കാര്യമില്ല.